ആത്മീയ ചിന്തയ്ക്ക് പുത്തൻ നിർവചനം നൽകിയ സന്യാസി ശ്രേഷ്ഠനായിരുന്നു പരമഹംസർ. അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നാമം ഗദാധരൻ എന്നായിരുന്നു. കുട്ടിക്കാലം മുതൽ തന്നെ ലൗകിക ജീവിതത്തിൽ വിരക്തി കാണിച്ച ഗദാധരൻ സദാ പ്രാർത്ഥനയിൽ മുഴുകിക്കഴിയുകയായിരുന്നു. പതിനേഴാം വയസ്സിൽ പിതാവ് മരിച്ചതിനെ തുടർന്ന് കൊൽക്കത്തയിൽ വിവിധ ക്ഷേത്രങ്ങളിൽ പൂജാരിയായി. അന്നത്തെ നാട്ടുനടപ്പനുസരിച്ച് വീട്ടുകാരുടെയും മറ്റും നിർബന്ധത്തിന് വഴങ്ങി ശാരദാദേവിയെ വിവാഹം കഴിക്കേണ്ടി വന്നു. ഭദ്രകാളി ഉപാസകനായ ശ്രീരാമകൃഷ്ണദേവൻ ശാരദാദേവിയെ കാളി മാതാവായി സങ്കൽപ്പിച്ചു. സദാ ഈശ്വരചിന്തയിൽ മുഴുകിയിരുന്ന ശാരദാദേവിക്ക് പരമഹംസർ ദൈവതുല്യനായിരുന്നു. അതിനാൽ തന്നെ ദേവി അദ്ദേഹത്തിന്റെ ശിഷ്യയായി ജീവിതം നയിച്ചു. ശ്രീരാമകൃഷ്ണദേവനെ തേടിയെത്തുന്ന ജിജ്ഞാസുക്കൾക്ക് താൻ ദർശിച്ചറിഞ്ഞതും അനുഭവിച്ചതുമായ സത്യങ്ങൾ ലളിതമായി പറഞ്ഞുകൊടുത്തു. അങ്ങനെ ജീവിതത്തിന്റെ നാനാതുറകളിൽപ്പെട്ട അനേകം പേർ അദ്ദേഹത്തിന്റെ ശിഷ്യരായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഓഗസ്റ്റ് പതിനാറിന് ശ്രീരാമകൃഷ്ണ പരമഹംസർ സമാധിയായി. അദ്ദേഹത്തിന്റെ ആശയാഭിലാഷങ്ങൾ പ്രാവർത്തികമാക്കാൻ ശിഷ്യരിൽ പ്രമുഖനായ സ്വാമി വിവേകാനന്ദന്റെ നേതൃത്വത്തിലുള്ള ശിഷ്യന്മാർ കൊൽക്കത്തയിൽ ഗംഗാനദീ തീരത്ത് ബേലൂരിൽ സ്ഥാപിച്ച ശ്രീരാമകൃഷ്ണ മഠം ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാനവ സേവയുടെയും ആത്മീയ അന്വേഷണത്തിൻ്റെയും മഹാപ്രസ്ഥാനമായി ഇന്നും നിലകൊള്ളുന്നു. ഇനി ഗുരുവചനം കേൾക്കാം.
ആത്മീയ ജീവിതത്തിൽ ആനന്ദമില്ലെന്ന് കരുതി ഭോഗത്തിൽ മുഴുകുകയോ? തേൻ കിട്ടിയില്ലെങ്കിൽ ഓടയിലെ ജലം മതിയാകുമോ? swami vivekananda.
sandhyadeepam.